എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട വിരമിക്കുന്ന അധ്യാപകരെ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഊർജത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരെ തേടി നിങ്ങൾ എത്തണമേ എന്ന പ്രാർത്ഥനയോടെ എളിയ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.
നമ്മൾ ചിന്തിക്കുകയും നമ്മുടെ കുട്ടികളെ ഉന്നത ശ്രേണിയിലൂടെ എത്തപ്പെടണം. അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള സംവിധാനം വേണം. നമുക്ക് നമ്മുടെ നമ്മുടെ കുട്ടികൾ നമ്മുടെ നമ്മുടെ ഈ നാട്ടിൻപുറത്തും നട്ട് നമ്മുടെ സ്റ്റേറ്റിലൊക്കെ വളർന്ന കുട്ടികളാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് കേരളത്തിൻ്റെ പശ്ചാത്തലം, എന്താണ് സോഷ്യൽ ആസ്പെക്ട്സ്, എന്താണ് കൾച്ചറൽ ആസ്പെക്ട്സ്, എന്താണ് നമ്മുടെ പൊളിറ്റിക്കൽ സിനാരിയോ, ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ശ്രേണിയിൽ കൂടി ഈ കുട്ടികളെയൊക്കെ പ- പര്യാപ്തരാക്കണം. അതിന് മാനേജ്മെൻറ്റ് ഉൾപ്പെടെ ടീച്ചേഴ്സ് ഉൾപ്പെടെ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ഈ സ്കൂൾ മദർ തെരേസയുടെ നാമധേയത്തിലുള്ള മദർ തെരേസയെ പറ്റി വളരെ മനസ്സ് പെട്ടെന്ന് മനസ്സിലോടിയിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മൾ ഈ മദർ തെരേസ ഒരു ദിവസം കൽക്കട്ടയുടെ തെരുവീതിയിൽ ഒരു കുട്ടിയുടെ യുടെ ഒരു ഒരു അനാഥ കുട്ടിയെ എടുത്ത് കൈവച്ച് അതിൻ്റെ വൂൺസ് ഒക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി പാസ് ചെയ്ത് ഒരു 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 ഇംഗ്ലീഷുകാരൻ, ഒരു പത്രലേഖകൻ അദ്ദേഹത്തെ മദർ തെരേസ ചെയ്യുന്ന കാണുകയും അതേ അവരെ ഒന്ന് കണ്ടിട്ട് പറഞ്ഞു, "Don't you feel ashamed of doing this? നിങ്ങൾക്ക് ഇതിനകത്ത് ലജ്ജയില്ലേ ഇത് ചെയ്യുന്നതിന്?" അപ്പോൾ അവർ പറഞ്ഞത് ആ ഒരു വളരെ ഏഹ്, എന്നെയൊക്കെ ടച്ച് ചെയ്യാൻ വലിയൊരു ഒരു ഒരു വിഷയമാണ്. I I am cleaning the wounds of Jesus Christ. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ വൂൺസെയാണ് ഞാനിത് ഹീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അധ്യാപകരെ സംബന്ധിച്ചോളം നമ്മുടെ കുട്ടികൾക്കൊക്കെ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഈ കുട്ടികളുടെയൊക്കെ വൂൺസ്, അവരുടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്കൊക്കെ തനതായ ഇടപെടലുണ്ടാകും. തീർച്ചയായിട്ടും അധ്യാപകരുടെ ഭാഗത്തുനിന്നും മാനേജ്മെന്റ് ഭാഗത്തുനിന്നും ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ.
നനഞ്ഞൊര മഴകളും ഓമനിക്കാനെന്നും ഓർമ്മയിൽ നിൽക്കട്ടെ. ഒന്നായി നമ്മൾ നിന്നൊരി വഴിയും, ഒന്നായി നമ്മൾ നടന്നൊരി വഴിയും, ഒന്നായി നമ്മൾ നിന്നൊരി തണലും, ഒന്നായി നമ്മൾ നടന്നൊരി വഴിയും. ആശംസകൾ നിങ്ങൾക്കാശംസകൾ, നന്ദിയോടെ നേരുന്നാശംസകൾ. ആശംസകൾ നിങ്ങൾക്കാശംസകൾ, നന്ദിയോടെ നേരുന്നാശംസകൾ. ആഹാ ആഹാ ആ. ഒരുമിച്ച്
ഹലോ ഹലോ ഹലോ. ഈ സ്കൂളിലെ ഏറ്റവും മിടുക്കനായ, ഈ സ്കൂളിലെ ഏറ്റവും മിടു അല്ലെങ്കിൽ ഏറ്റവും മിടുക്കിയായ ഒരു കുട്ടി ഈ വേദിയിലേക്ക് കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു മിടുക്കൻ അല്ലെങ്കിൽ ഒരു മിടുക്കി കേറിവാ എന്ന് പറയുമ്പോൾ കേറി വരാൻ മടിച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മിടുക്കില്ല എന്നാണ്. എനിക്ക് മിടുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാട്ടുകാരല്ല പറയേണ്ടത്, ആദ്യം പറയേണ്ടത് ഞാൻ തന്നെയാണ്. അത് അളകനന്ദ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും. ഇനി ഇനി ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ എന്നെങ്കിലും മദർ തെരേസ സ്കൂളിൻ്റെ ഓഫീസ് റൂമിൽ വരാൻ ഇടയായാൽ അന്ന് നിങ്ങളുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ മിടുക്കരുടെ ലിസ്റ്റ് ബഹുമാനപ്പെട്ട ഹെഡ് ഹെഡ്മാഷിൻ്റെ പുറകിലിങ്ങനെ ഒരു ഫലകത്തിൽ എഴുതിയിട്ടുണ്ടാവും. അതിൽ അളകനന്ദയുടെ പേരും കാണും, ഉറപ്പ്. Thank you.
നനഞ്ഞൊരമഴകളും ഓമനിക്കാനെന്നും ഓർമ്മയിൽ നിൽക്കട്ടെ. ഒരുമിച്ചു നമ്മൾ നനഞ്ഞൊരമഴകളും ഓമനിക്കാനെന്നും ഓർമ്മയിൽ നിൽക്കട്ടെ. ഒന്നായി നമ്മൾ നിന്നൊരു വഴിയും, ഒന്നായി നമ്മൾ നടന്നൊരു വഴിയും, ഒന്നായി നമ്മൾ നിന്നൊരു വഴിയും, ഒന്നായി നമ്മൾ നടന്നൊരു നിങ്ങൾക്കാശംസകൾ, നന്ദിയോടെ നേരുന്നാശംസകൾ, ആശംസകൾ നിങ്ങൾക്കാശംസകൾ, നന്ദിയോടെ നേരുന്നാശംസകൾ. ആഹാ, തണലും ഒന്നായി.
എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയോ? അറിയാലോ. ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിന്. സ്റ്റേജിൽ പൊതുവെ ഞാനങ്ങനെ സംസാരിക്കാറൊന്നുമില്ല, അതുകൊണ്ട് സംസാരിച്ച് ശീലവുമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ. ആഹ് അതോടൊപ്പം എനിക്ക് അനൂപ് സാറിനെ കാണാൻ പറ്റി, അതൊരുപാട് സന്തോഷം സന്തോഷം. ആഹ് ഞാനൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ല. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best.
പ്രസംഗവും വോട്ട് ഓഫ് thanks ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളി പാട്ടുതരാം. നിങ്ങൾക്ക് കേട്ടോ, നിങ്ങൾക്കാർക്ക് എനർജി ഇല്ലെങ്കിൽ അനൂപങ്ങൾ പോവാൻ പറഞ്ഞപ്പോ എല്ലാരും കൂവിയല്ലോ. ഞാൻ പറഞ്ഞാലൊരു കൂവലും ഇല്ലാത്ത ആ മടിച്ചിട്ടല്ലേ എല്ലാരും? ഏ? ഞാൻ മടിയൊക്കെ മാറ്റിത്തരാം.
ഒന്നായി നമ്മൾ നടന്നൊരു വഴിയും.
അംഗങ്ങളെല്ലാവരും കൂടി അന്ന് നമ്മുടെ ജോത്സനച്ഛനും സനീഷ് അച്ഛനുമൊക്കെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്കൊരു എച്ച് എം പോസ്റ്റ് ഇവിടെ കിട്ടിയത്. അപ്പം വളരെ സന്തോഷത്തോടുകൂടി എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
ഈ മദർ തെരേസ സ്കൂളിൽ നിന്നും പടിയിറങ്ങുന്ന ഈ അവസരത്തിൽ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ആത്മാർത്ഥതയോട് ചെയ്യാൻ എന്നെ സഹായിച്ച നല്ല ദൈവത്തിന് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു.
ಮನಗಲಿ ಮುರುಗಿಸುವನು ಫಿನಲಿ ಕಳವಲಿ ಸುವನು ಕೋಡಿಯಲಿ ಅರಿಯುದಜ್ಞರ ಗುಣವ ದೋಷವ ನರಸುವ.
ഒന്നായി നമ്മൾ നടന്നൊരു വഴിയും, ഒന്നായി നമ്മൾ നിന്നൊരു തണലും.
നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. ഈ വിശിഷ്ടമായ പരിപാടിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന
നനഞ്ഞൊരമഴകൾ ഓമനിക്കാനെന്നും ഓർമ്മയിൽ നിൽക്കട്ടെ.